ആദർശ് ദേവയാനി കാണാതെ നയനയോടൊപ്പം അവളുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. നയനയോടൊപ്പം ആദർശ് കനകയുണ്ടാക്കിയ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ആദർശ് നയനക്ക് ഫുഡ് വാരി കൊടുക്കുന്നത് അതൊക്കെ കണ്ട് കനകയ്ക്കും ഗോവിന്ദനൊക്കെ ഒരുപാട് സന്തോഷമാവുകയാണ്. പിന്നീട് നയന ആദർശിന്റെ കയ്യിൽ പിടിച്ച് മണ്ണിലേക്ക് കൊണ്ടുപോവുകയാണ്. നയന മണ്ണിൽ വീഴാൻ തുടങ്ങുമ്പോൾ ആദർശ് അവളെ താങ്ങി പിടിക്കുകയാണ്. പിന്നീട് ആദർശിനെ കൊണ്ട് മണ്ണിൽ ജോലി ചെയ്യിപ്പിക്കുകയാണ് നയന. ആദർശ് നയനയോടൊപ്പം ജോലി ചെയ്യുന്ന വീഡിയോ ഒരാൾ വന്ന് ഷൂട്ട് ചെയ്യുകയാണ്. ഉടനെ അയാൾ അബിക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അബിയും ജലജയും ആ വീഡിയോ കണ്ടയുടൻ ദേവയാനിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ആദർശ് ഓഫീസിലേക്ക് പോകുന്നു. വീഡിയോ കണ്ട് ദേഷ്യം വന്ന ദേവയാനി ആദർശിനെ ഫോൺ ചെയ്ത് നീ ഉടനെ തന്നെ വീട്ടിലേക്ക് എത്തണമെന്ന് ആജ്ഞാപിക്കുകയാണ്. ആദർശ് അവിടേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നയന ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. ദേവയാനി നയനെ അകത്തേക്ക് കയറാൻ അനുവദിച്ചില്ല. ആ വീഡിയോ നയനയെ കാണിച്ചുകൊണ്ട് എന്റെ മോനെ കൊണ്ട് നീ എന്തിനാ മണ്ണിൽ ജോലി ചെയ്യിപ്പിച്ചത് എന്നൊക്കെ ചോദിച്ച് ദേവയാനി ചൂടാവുകയാണ്. എന്താ അമ്മേ നിങ്ങളുടെ പ്രശ്നം? നിങ്ങളുടെ മോൻ എന്നെ ഭാര്യയാക്കുമോ എന്നുള്ള പേടിയാണോ നിങ്ങൾക്ക്? ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് അമ്മയ്ക്കൊട്ടും സഹിക്കുന്നില്ല അല്ലേ? ലോകത്തിലെ എല്ലാ അമ്മമാരും അവരുടെ മകൻ ഭാര്യയും കുട്ടികളൊക്കെയായി സന്തോഷത്തോടെ കുടുംബജീവിതം നയിക്കാനാ ആഗ്രഹിക്കാറ്. പക്ഷേ ആദർശേട്ടന്റെ അമ്മ മാത്രം ഈ നിമിഷം വരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. നിങ്ങൾ ആദർശേട്ടന്റെ അമ്മ തന്നെയാണോ? അതോ ആദർശേട്ടനെ പത്തു മാസം ചുമന്ന് നൊന്തു പ്രസവിച്ചത് നിങ്ങളല്ലേ എന്നൊക്കെ നയന ദേവയാനിയോട് ചോദിക്കുന്നത് കേട്ടോണ്ട് ആദർശ് കയറി വരുവാണ്. എന്താടി നീ പറഞ്ഞത് എന്ന് ചോദിച്ച ആദർശ് നയനെ തല്ലാനായി കൈ ഉയർത്തുന്നുണ്ട്. സ്ത്രീകളെ തല്ലരുതെന്ന് ഈ വീട്ടിലെ മുതിർന്നവര് എന്നെ പഠിപ്പിച്ചു തന്നതുകൊണ്ട് മാത്രം ഞാൻ നിന്റെ മുഖത്ത് കൈവയ്ക്കാത്തത്. ഇനി നീ ഒരക്ഷരം മിണ്ടരുത്. എന്റെ അമ്മയെ പറ്റി പറയാൻ മാത്രം നീ ആരാടി? എന്റെ അമ്മയെ ഈ വീട്ടിലെ മഹാറാണിയാ. ഇനി നീ ഒരു നിമിഷം പോലും ഈ വീട്ടിലുണ്ടാവില്ല, പുറത്തു പോടി എന്നൊക്കെ പറഞ്ഞ് ആദർശ് ചൂടാവുകയാണ്. നിങ്ങളെങ്കിലും എന്നെ മനസ്സിലാക്കണം ആദർശേട്ടാ. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? നിങ്ങളുടെ അമ്മയ്ക്ക് ഞാൻ മരുമകളായി ഈ വീട്ടിൽ വന്ന നാള് മുതലേ എന്നെ ഒട്ടും ഇഷ്ടമല്ല. എന്നെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനാ അവർ നോക്കുന്നത്. ഇതെല്ലാം ആദർശേട്ടൻ അറിയില്ലേ എന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്. ആദർശേ, നീ ചെയ്യുന്നത് ശരിയല്ല. ഇതെല്ലാം ജലജയുടെ പണിയാ. അവളും അബിയും ചേർന്ന ഇങ്ങനെ ഒരു പ്രശ്നം ഈ വീട്ടിൽ ഉണ്ടാക്കിയത് എന്നൊക്കെ ജാനകി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ പ്രശ്നത്തിൽ ആരും ഇടപെടണ്ട. ഇത് ഞങ്ങള് മൂന്നു പേർക്കിടയിൽ നടക്കുന്ന പ്രശ്ന. നയന ഇനി ഈ വീട്ടിലുണ്ടാവില്ല, പുറത്തു പോടി, മുത്തശ്ശൻ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ ആദർശ് നയനയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് പുറത്തേക്കിടുവാണ്. നയനയെ മഴയത്ത് തള്ളിയിട്ട് ആദർശ് വാതിൽ വലിച്ചടയ്ക്കുന്നു.